നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. PV Anwar ഒരു ഇല്ലുമിനാറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പിണറായി വിജയനെതിരെ വേണമെങ്കിൽ പോലും ഓഡിയോ പുറത്തുവിടാനുള്ള ധൈര്യം തനിക്കുണ്ട് എന്ന് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുകയാണ് PV Anwar എന്നാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനമൊക്കെ കണ്ടതിന് താഴെ വരുന്ന കമന്റുകൾ അധികവും. ഇപ്പോഴദ്ദേഹം ഈ പിണറായി വിജയൻ അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിന്റെ ഒരു ഓഡിയോ അടക്കമുള്ളവയും പുറത്തു വിട്ടിട്ടുണ്ട്. ഗതികേട് കൊണ്ടാണ് ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യം വ്യക്തമാക്കാൻ വേണ്ടി, ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് അൻവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി തന്നെയാണ് PV Anwar MLA ഇപ്പോഴും രംഗത്തെത്തിയിരിക്കുന്നത്. നൊട്ടോറിയസ് ക്രിമിനൽ ആണ് എന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. MR Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയാണ് PV Anwar MLA. അധോലോക ഭീകരൻ ദാവൂദ് ഇബ്രാഹിമിനെ അദ്ദേഹം മാതൃകയാക്കുന്നുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ADGPക്കെതിരെ ഒരു MLA മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു പറയണമെങ്കിൽ എന്തായിരിക്കാം അവിടെ ഉണ്ടായിരിക്കുന്ന സത്യാവസ്ഥ എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ക്രമസമാധാന ചുമതലയുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വെട്ടിക്കൊണ്ടാണ് ഈ അൻവർ MLA ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. തെളിവ് സഹിതം പുറത്തിനി ആര് കൊണ്ടുവന്നാലും ജനം അവരുടെ ഒപ്പമേ നിൽക്കുകയുള്ളൂ എന്നതിന് തെളിവാണ് അൻവർ MLAയുടെ വാർത്താ സമ്മേളനത്തിന് താഴെ വരുന്ന ഓരോ കമന്റുകളും എന്നത് വ്യക്തമാണ്. അൻവർക്കൊപ്പം, അൻവറിനൊപ്പം, അൻവർ ഇതുപോലെ തന്നെ ഓരോ സത്യങ്ങളും പുറത്തു വരട്ടെ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ തെറ്റുണ്ടെങ്കിൽ അത് ആദ്യം തിരുത്തുക, പിന്നീട് സത്യം പുറത്തു കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞ അങ്ങനെ നിരവധി ആളുകളാണ് പ്രോത്സാഹിപ്പിച്ചും അല്ലാതെയും ഒക്കെ തന്നെ കമന്റുമായി രംഗത്തെത്തുന്നത്. എന്താ അജിത് കുമാർ മാത്രമല്ല, അജിത് കുമാറിന്റെ ഭാര്യയ്ക്കും പലതരത്തിലുള്ള കളികളിലും പങ്കുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. അജിത് കുമാറിന്റെ ഭാര്യയ്ക്ക് സ്ത്രീ എന്ന പരിഗണന നൽകി ഇപ്പോൾ തൽക്കാലം വിടുന്നുവെന്നും ആവശ്യം വരികയാണെങ്കിൽ ചില കാര്യങ്ങൾ പറയാമെന്നുമാണ് PV Anwar അവസാനമായി പറഞ്ഞു വെക്കുന്നത്. ഇപ്പോഴിതാ അൻവർ കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ പുറത്തുവിട്ടിരുന്നു. അല്ലാതെ ഇപ്പോഴിതാ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഓഡിയോ കൂടി അല്ലെങ്കിൽ ഒരു വീഡിയോ കൂടി ഇപ്പോൾ അദ്ദേഹം പുറത്തുവിട്ടിരിക്കുകയാണ്. അതൊരല്പസമയം കാണാം.
ആയിരക്കണക്ക് പതിനായിരത്തോളം ആളുകൾ പങ്കെടുത്ത ആ സദസ്സിനെ അലങ്കോലപ്പെടുത്താൻ മുൻകൂട്ടി ഗൂഢാലോചന നടത്തി വന്നവരാണിവർ. പോലീസ് അനങ്ങിയില്ല. അങ്ങനെ ഈ വിഷയം പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, പിറ്റേ ദിവസം അദ്ദേഹം 30-ാം തീയതിയാണ്, നവംബർ 30, 1-ാം തീയതി അദ്ദേഹത്തെ രാവിലെ സദസ്സ് നടക്കുന്ന നവകേരള സദസ്സ് നടക്കുന്നതിനുമുള്ള പത്രസമ്മേളനത്തിൽ അവിടുത്തെ പത്രക്കാർ ഈ വിഷയത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. ഒരു 1.5 മിനിറ്റിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടിയാണ്. ദയവായി അതൊന്ന് കേൾക്കുക.
അരീക്കോട് ഇന്നലെയാണോ? ഇന്നലെയല്ലേ അവിടെ പിന്നെ 7605 ആള് നിവേദനം കൊടുത്തു. 7605 ആള് നിവേദനം അവിടെ കൊടുത്തു. ആ 7605 ആള് സുഗമമായിട്ട് നിവേദനം കൊടുത്ത് അവിടെ നിന്ന് പോയി. ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഒരു പ്രശ്നം ഉണ്ടാകാത്ത കാര്യത്തിൽ പ്രശ്നമുണ്ട് എന്ന് വെട്ടി തീർക്കാൻ ചില ആൾക്കാർ കെട്ടിച്ചമക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്, മറ്റൊന്നുമല്ല. ദൃശ്യങ്ങൾ നിങ്ങൾ തന്നെ ഏർപ്പാട് ചെയ്തതാണെങ്കിൽ ഞനക്ക് ചെയ്യാൻ പറ്റും, എനിക്കതൊക്കെ പറയാൻ പറ്റും. നിങ്ങളിപ്പോ ഒരാളെടുത്ത് അനാവശ്യമായി തട്ടിക്കയറുമ്പോ അയാളുടെ പിന്നെ എന്തെങ്കിലും പറയില്ലേ? നിങ്ങൾ ആ ദൃശ്യം എടുത്ത് കൊടുത്താൽ ആ ദൃശ്യം ദൃശ്യാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്താ സംഭവിച്ചതെന്നറിയും? 7605 ആള് പങ്കെടുത്തിയൊരു പരിപാടിയാണ് നിങ്ങൾ കൊച്ചാക്കി കാണുന്നത്. അതൊരു ശരിയായ മാധ്യമപ്രവർത്തനമല്ല കേട്ടോ.
കൃത്യമായി കാര്യങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് ഈ ഓഡിയോയും വീഡിയോയും അടക്കം അൻവർ ഇപ്പോൾ പുറത്തുവിടുന്നത്. സുജിത് ദാസ് IPS നേരത്തെ കസ്റ്റംസിലായിരുന്നു. കസ്റ്റംസിനെ വെട്ടിച്ച നിരവധി കേസുകളിൽ ആള് പോലീസ് റോഡിൽ പിടിക്കുകയും ഉണ്ടായി. ഇത് സ്വർണ്ണക്കടത്തുമായി ബന്ധം ഉണ്ടാക്കിയെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ കടത്തുകാരെ കടത്തിവിടും, എന്നിട്ട് പോലീസിന് വിവരം നൽകും, പിടിക്കുന്നതിൽ നിന്ന് സ്വർണം കവരും. ഇതാണ് രീതിയെന്നും അദ്ദേഹം ആരോപിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് 29 വകുപ്പുകളാണുള്ളത്. മുഖ്യമന്ത്രിയെ വിശ്വസ്തർ കുഴിയിൽ ചാടിക്കുന്നു എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ PV Anwar ചെയ്യുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് 29 വകുപ്പുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ വകുപ്പിലും മുഖ്യമന്ത്രിക്ക് നേരിട്ട് പോയി ഇടപെട്ട് അവിടുത്തെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായി ഓരോ വകുപ്പുകളും ഓരോ ആൾക്കാർക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോ വിശ്വസ്തരെയും ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ നന്നായി ചെയ്യുമെന്ന വിശ്വാസത്തിലാണ് ഇതെല്ലാം അദ്ദേഹം നടത്തുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ വിശ്വസ്തർ കുഴിയിൽ ചാടിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ PV Anwar ചെയ്യുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi പരാജയമാണെന്ന് എടുത്തു പറയുകയാണ്. അതായത് P Sasi എന്ന് പറയുന്ന വ്യക്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രത്തോളം പ്രാധാന്യമുള്ള ആളാണെന്ന് എല്ലാവർക്കും ഇവിടുത്തെ രാഷ്ട്രീയ കേരളത്തിൽ നന്നായി തന്നെ അറിയാം. P Sasi അടക്കം അദ്ദേഹം ഒരു പരാജയമാണ് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇവിടെ അൻവർ. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ADGPയെയും മുഖ്യമന്ത്രി വിശ്വസിച്ചാണ് ചുമതലകൾ ഏൽപ്പിച്ചത്. അവർ അത് കൃത്യമായി ചെയ്തില്ല എന്നും PV Anwar കുറ്റപ്പെടുത്തുകയാണ്. അതേസമയം ഈ PV അൻവറുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ADGP MR Ajith കുമാറിനെതിരെ ഗുരുതര പരാമർശം നടത്തിയ പത്തനംതിട്ട SP Sujith ദാസിനെതിരെ കടുത്ത നടപടി ഉണ്ടാവേക്കില്ല എന്ന സൂചനയും പുറത്തുവരികയാണ്. SP-ക്കെതിരായ നടപടി വകുപ്പ് തല അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങും. സംഭാഷണം പുറത്തു വന്ന വിവാദമായതിന് പിന്നാലെ തിരക്കിട്ട ചർച്ചകളാണ് പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. 3 ദിവസത്തേക്ക് അവധിയിൽ പോയ സുജിത് ദാസിനെ പത്തനംതിട്ടയിൽ തന്നെ പ്രവേശിക്കുമോ അതോ മറ്റെവിടെയെങ്കിലും മാറ്റുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സസ്പെൻഷൻ പോലെയുള്ള കടുത്ത നടപടി വേണ്ടെന്നാണ് ധാരണ എന്നാണ് സൂചന.
സുജിത് ദാസിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ADGP MR Ajith Kumar ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് ആസ്ഥാനത്ത് നടന്ന ചർച്ചകളിൽ അദ്ദേഹം ഈ ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോയെന്നാണ് വിവരം. തിരുവനന്തപുരത്തെത്തിയ സുജിത് ദാസ് അജിത് കുമാറിനെ കാണാൻ ശ്രമിച്ചുവെങ്കിലും അനുമതി നൽകിയിരുന്നില്ല. പോലീസ് തലപ്പത്തെ അസ്വാരസ്യം സർക്കാരിനും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുമുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ജില്ലാ പോലീസ് മേധാവി ഇത്തരത്തിൽ പ്രതികരിക്കുന്ന സംഭവം ഇതാദ്യമായാണ്. മലപ്പുറം SP ആയിരിക്കെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തിയെന്ന പരാതി പിൻവലിക്കാനാണ് SP PV Anwar MLAയെ ബന്ധപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം. മരം മുറിച്ച സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് MLA രംഗത്തെത്തിയിരുന്നു. MLAയെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലാണ് പുറത്തു വന്നിട്ടുള്ള സംഭാഷണം. ADGPയെ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ വിശ്വസ്തനായതുകൊണ്ടാണ് ADGP MR Ajith Kumar സേനയിൽ ശക്തനായത് എന്ന ശബ്ദരേഖയിൽ പരാമർശമുണ്ട്. 25 വർഷത്തെ സർവീസ് ഉണ്ടെന്നും അത്രയും കാലം താൻ MLAയോട് കടപ്പെട്ടിരിക്കുമെന്നും പറയുന്നുണ്ട് ആ ഓഡിയോ ക്ലിപ്പിൽ. എന്തായാലും അൻവർ ഏതായാലും തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇതിനു മുൻപ് പലതരത്തിൽ അൻവർ തുനിഞ്ഞിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ തന്നെ മല പോലെ വന്നത് എലി പോലെ പോകുന്ന സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ആകരുത് എന്നാണ് ഉള്ളത്. എന്തായാലും പിണറായി വിജയനെ പോലും ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങൾ പിണറായിയെ വെട്ടിക്കൊണ്ട് ഇവിടെ ചെയ്യുകയാണ്. ഇതേ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷിനോട് ചോദിച്ചപ്പോൾ പാർട്ടിയേക്കാൾ ആരും വളരേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പച്ചയായി തന്നെ ഇവിടെ ഈ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി PV Anwar ഇക്കാര്യം പറയുമ്പോൾ പാർട്ടി ഇതിൽ എന്തെങ്കിലും നടപടി എടുക്കുമോ എന്ന് കണ്ടറിയാം.